ലോകത്തിന്റെ കണ്ണ് മുഴുവൻ ഇപ്പോൾ ഇറാന്റെ തീരത്തേക്കാണ്. എന്ത് സംഭവിക്കാമെന്നുള്ളത് നമുക്ക് വിശകലനം അത്യാവശ്യമാണ്. അന്താരാഷ്ട്ര നിരീക്ഷകനായ ഡോക്ടർ സനന്ദ് സദാനന്ദൻ ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ നമുക്ക് ഇറാന്റെ അതിർത്തികളിലേക്ക് കപ്പലുകളെല്ലാം പടയോട്ടം നടത്തിക്കൊണ്ടിരിക്കുകയാണ്, വിന്യസിച്ചുകൊണ്ടിരിക്കുകയാണ്. പലപ്പോഴും നമ്മൾ ആശങ്കയോടെ നോക്കിക്കാണുന്നത് ഒരു യുദ്ധം അടുത്ത് തന്നെ ഉണ്ടാകുമോ എന്നുള്ളതാണ്. പക്ഷേ പലപ്പോഴും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു ശനിയാഴ്ചയോടുകൂടി ഒരു യുദ്ധപ്രഖ്യാപനം ഉണ്ടാകും എന്നുള്ളതാണ്. സാർ, എങ്ങനെയാണ് ഈ കാര്യങ്ങളെ ഒന്ന് വിലയിരുത്തുന്നത്?
ഓക്കെ, ഇപ്പോ ഒരുപക്ഷെ ശീതയുദ്ധ സമയത്തെ ക്യൂബൻ മിസൈൽ ക്രൈസിസിനെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു സ്ഥിതിയാണ് ഇപ്പോൾ പശ്ചിമേഷ്യയിൽ ഉണ്ടായിട്ടുള്ളത്. കാരണം ഒരു ഭാഗത്ത് ഇറാനെ ആക്രമിക്കാനായിട്ട് അമേരിക്ക അതിന്റെ സേനാവിന്യാസങ്ങളെല്ലാം നടത്തി കഴിഞ്ഞു. അബ്രഹാം ലിങ്കൻ അടക്കമുള്ള പടക്കപ്പലുകളോട് അണിനിരന്നു കഴിഞ്ഞു. 50ഓളം വ്യോമ വിമാനങ്ങൾ ആക്രമിക്കാൻ തയ്യാറെടുത്ത് നിന്ന് കഴിഞ്ഞു. അതൊരു ഭാഗത്ത് നടക്കുമ്പോൾ മറ്റൊരു ഭാഗത്ത് ഇറാന്റേതായ രീതിയിലുള്ള ഹോർമുസ് കടലിടുക്ക് മേഖലയിൽ സൈനികാഭ്യാസങ്ങൾ നടത്തി കഴിഞ്ഞ ദിവസം ഇറാൻ റഷ്യയുമായി ചേർന്നുകൊണ്ട് സംയുക്തമായ അഭ്യാസത്തിലേക്ക് പോകുന്നു. ഇവിടെയാണ് ഒരു ചോദ്യം. പണ്ട് കോൾഡ് വാർ സമയത്ത് ഒരു ഭാഗത്ത് അമേരിക്കയും മറ്റു ഭാഗത്ത് റഷ്യയും അണിനിരുന്ന പോലെയുള്ള ഒരു അണിനിരത്തിലേക്ക് ഈ ഒരു സംഭവ വികാസങ്ങൾ നയിക്കുന്നുണ്ടോ എന്നതാണ് പ്രധാനപ്പെട്ട ഒരു ചോദ്യം. കാരണം ഇതുവരെ റഷ്യ പ്രകടമായിട്ട് ഇത്തരത്തിലുള്ള ഒരു വലിയ നീക്കങ്ങൾ നടത്തിയിട്ടില്ല. പല യുദ്ധങ്ങൾ ഉണ്ടാവുമെങ്കിലും അമേരിക്കയുടെ പല ഇടപെടലുകൾ ഉണ്ടാണെങ്കിലും റഷ്യ അതിനെ വാക്കുകളെ കൊണ്ട് സാധാരണ പ്രതിരോധിക്കാറുണ്ട്, അതിനെ അപലപിക്കാറുണ്ട്, വാണിംഗ് ഒക്കെ കൊടുക്കാറുണ്ട്. പക്ഷെ ഇത്രമാത്രം യുദ്ധസന്നദ്ധ സജ്ജമായ ഒരു സമയത്ത് റഷ്യ ആ രാഷ്ട്രവുമായി ചേർന്നുകൊണ്ട് ഒരു സംയുക്ത സൈനിക അഭ്യാസം എന്ന് പറയുന്നത് തീർച്ചയായും അത് പുതിയൊരു അവസ്ഥയാണ്. ഒരു പക്ഷെ നമുക്ക് എങ്ങനെയാവും കാര്യങ്ങൾ എന്ന് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണ് പൊതുവിലുള്ളത്. പക്ഷേ അതേ സമയത്ത് തന്നെ അമേരിക്ക ആക്രമിക്കാനുള്ള ഒരു നേരിട്ടുള്ള വലിയ സൈനിക ആക്രമണത്തിനുള്ള സാധ്യതകൾ ഇപ്പോഴും കുറവ് തന്നെയാണ് എന്നാണ് വിലയിരുത്താൻ സാധിക്കുന്നത്. കാരണം നമുക്കറിയാം, ഡൊണാൾഡ് ട്രംപ് ഒരുപക്ഷെ അഫ്ഗാനിസ്ഥാനിൽ ചെയ്ത അല്ലെങ്കിൽ ഇറാഖിൽ അമേരിക്ക ചെയ്ത പോലെയുള്ള ഒരു കാര്യത്തിന് ഒരിക്കലും മുതിരാൻ സാധ്യതയില്ല. കാരണം ട്രംപിന്റെ ഇതുവരെ പറഞ്ഞ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം വെച്ചുകൊണ്ടും അത്തരത്തിലുള്ള ഒരു പ്രൊലോങ്ഡ് വാർ, കാരണം ഇറാൻ ആക്രമിക്കുകയാണെങ്കിൽ വെനസ്വേലയെ പോലെ ഒരു രാത്രി കൊണ്ടൊന്നും യുദ്ധം അവസാനിക്കില്ല. തീർച്ചയായും ഇറാന്റെ സ്വഭാവം കൊണ്ടും വലിയ ഏരിയ കൊണ്ടും താരതമ്യേന പിടിച്ചു നിൽക്കാൻ സാധിക്കുന്ന ചില ആയുധങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഇത് നീണ്ടുപോകുമെന്നുള്ള ഉറപ്പാണ്. അങ്ങനെ ഒരു നീണ്ടുപോകുന്ന ഒരു യുദ്ധം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അമേരിക്കയ്ക്ക് ഈ ഒരു സാഹചര്യത്തിൽ അത്ര പോസിറ്റീവ് അല്ല. കാരണം ഇറാന്റെ സ്ട്രാറ്റജിക്കായ പൊസിഷൻ, അതിന് ചുറ്റുമുള്ള രാഷ്ട്രങ്ങൾ, ഈ പറയുന്ന UAE അടക്കമുള്ള സൗദി അറേബ്യ അടക്കമുള്ള അമേരിക്കയുടെ സഖ്യ കക്ഷികൾ അവിടെയുണ്ട്, അമേരിക്കയുടെ സൈനിക താവളങ്ങൾ അവിടെയുണ്ട്, അതിനപ്പുറത്ത് ഇസ്രായേലുണ്ട്. ഇസ്രായേലിനെ ആക്രമിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം നമ്മൾ കഴിഞ്ഞ വർഷം നടന്നിട്ടുള്ള ഇസ്രായേലും അമേരിക്കയും കൂടി നടത്തിയിട്ടുള്ള ഇറാനിൽ നടത്തിയിട്ടുള്ള ആക്രമണത്തിന് അതൊരു തിരിച്ചടിച്ചത് ഇസ്രായേലിനാണ്. അതൊരു പരിധി വരെ ഇറാനെ സംബന്ധിച്ച് നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒന്നായിരുന്നു. കാരണം ഇസ്രായേലിന്റെ പ്രതിരോധ ശൃംഖലയെ ചില സ്ഥലത്തെങ്കിലും അതിന് തകർക്കാനായിട്ടൊക്കെ സാധിച്ചു എന്നുള്ളതാണ്. അപ്പോൾ അത്രമാത്രം സൈനികമായ കപ്പാസിറ്റി ഒന്നും ഇറാൻ ഇല്ലെങ്കിൽ പോലും ഇറാന്റെ കയ്യിൽ ബാലിസ്റ്റിക് മിസൈൽസ് ഇനിയും അവശേഷിക്കുന്നുണ്ട്, ഡ്രോണുകളുണ്ട്. ഇപ്പൊ റഷ്യയൊക്കെ ഉപയോഗിക്കുന്ന, ഉക്രൈനിൽ ഉപയോഗിക്കുന്ന ഡ്രോണുകളെല്ലാം ഇറാന്റെയാണ്. ഇത്തരത്തിലുള്ള ലിമിറ്റഡ് ആയിട്ടുള്ള സൈനിക ശേഷി ഉപയോഗിച്ചുകൊണ്ട് ഇറാൻ തിരിച്ചടിക്കും. പക്ഷേ തിരിച്ചടിച്ചാൽ വലിയ നഷ്ടത്തിനപ്പുറത്ത് അതുണ്ടാക്കുന്ന സാമ്പത്തികമായ ആഘാതങ്ങളുണ്ടാവും. പ്രത്യേകിച്ച് ഹോർമുസ് കടലിടുക്ക്, ഇറാനോട് ചേർന്ന് വരുന്ന ഹോർമുസ് കടലിടുക്ക് ലോകത്തിലെ എണ്ണ വ്യാപാരത്തിന്റെ 20-25% നടക്കുന്നത് ആ മേഖലയാണ്. ആ മേഖല എളുപ്പത്തിൽ ബ്ലോക്ക് ചെയ്യാനായിട്ട് ഇറാന് സാധിക്കും. അപ്പൊ കഴിഞ്ഞ ദിവസത്തെ ഇറാനിന്റെ സൈനിക അഭ്യാസം നടന്നിട്ടുള്ളത് ആ കൃത്യമായി ആ മേഖലയിലാണ്. അത് കൊടുക്കുന്നൊരു വാർണിംഗ് ആണ് ഞങ്ങളത് ബ്ലോക്ക് ചെയ്യുമെന്നുള്ളത്. അത് ലോകത്തിലുള്ള എണ്ണ വിലയെ കാര്യമായി ബാധിക്കും. അത് പശ്ചിമേഷ്യയിലെ മൊത്തത്തിലുള്ള ബിസിനസ്സിനെ ബാധിക്കും. പ്രത്യേകിച്ച് ഇന്ത്യ പോലെയുള്ള രാജ്യങ്ങളെ സംബന്ധിച്ച് ഒരുപാട് വിദേശികൾ നമുക്ക് ഈ പ്രദേശങ്ങളിൽ ജോലി ചെയ്യുന്നവരാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഉണ്ടാകുന്ന സാമ്പത്തികമായിട്ടുള്ള ആഘാതങ്ങൾ ഇന്ത്യയും ഏഷ്യയും ഒക്കെ കാര്യമായിട്ട് ബാധിക്കും. അപ്പൊ അത്തരം ഒരുപാട് കൺസേൺസ് ഉള്ളത് കൊണ്ട് എനിക്ക് തോന്നുന്നു ട്രംപിന്റെ പരമാവധി ഇവരെ ഭീഷണിയിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് പ്രഷറൈസ് ചെയ്തുകൊണ്ട് ജനീവയിൽ ഇപ്പൊ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ചർച്ചയിലേക്ക് ഇവരെ പരമാവധി ഒപ്പിടിയിക്കുക എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ അമേരിക്കയുടെ ഒരു തീരുമാനത്തിനനുസരിച്ച്, അതല്ലെങ്കിൽ ഇറാന്റെ പൂർണ്ണമായും ന്യൂക്ലിയർ അവരുടെ ആ ഒരു അംബീഷൻ അവസാനിപ്പിക്കാനായിട്ടുള്ള കരാറാണ് അമേരിക്ക ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇറാന്റെ ഒരു സ്വഭാവം കൊണ്ട്, ആ സ്റ്റേറ്റിന്റെ ഒരു പൊതു സ്വഭാവം കൊണ്ടും അവരിപ്പോഴും അതിന് തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. അതാണ് അത് അമേരിക്ക ഈ കൊടുത്ത കടും കൈകളിലേക്ക് പോകാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത്. അത് ഒന്നോ രണ്ടോ ദിവസത്തിനകത്ത് ഒരുപക്ഷെ കുറച്ചും കൂടി വ്യക്തമായി മാറും. ഇറാൻ ഒരുപക്ഷെ തോൽവി സമ്മതിക്കാതിരിക്കാൻ വഴിയില്ല. കാരണം കോംപ്രമൈസ് ചെയ്തില്ലെങ്കിൽ അവർക്ക് ഒരുപക്ഷെ പിടിച്ചു നിൽക്കാനും ബുദ്ധിമുട്ടാവും എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഓക്കെ സാർ, അതേപോലെ ഇപ്പോൾ അമേരിക്ക ഒരു സമ്മർദ്ദ തന്ത്രമാണോ പറ്റുന്നത്? അതായത് ഇറാനോട് ഞങ്ങൾ ഏത് നിമിഷം വേണമെങ്കിലും ഒരു യുദ്ധത്തിന് തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട്, അതായത് യുദ്ധ സാമഗ്രികളെല്ലാം ഒരുക്കി വെച്ചുകൊണ്ട് ഒരു സമ്മർദ്ദ തന്ത്രത്തിലൂടെ ഇറാനെ അമേരിക്കയുടെ വരുതിയിലേക്ക് കൊണ്ടുവരിക എന്നൊരു തന്ത്രമാണോ ആവിഷ്കരിക്കുന്നത്?
തീർച്ചയായും ഇത് ഒരു സമ്മർദ്ദ തന്ത്രമാണ്. ട്രംപ് എന്ന് പറയുന്നത് വളരെ കൃത്യമായ രാഷ്ട്രീയം അറിയുന്ന റിയലിസ്റ്റ് പൊളിറ്റിക്സിന്റെ ഒരു വക്താവാണ്. അദ്ദേഹം ഒരു അഫ്ഗാനിസ്ഥാനിൽ ഉണ്ടായ പോലെയുള്ള ഒരു അബദ്ധം ചെയ്യാനായിട്ട് തയ്യാറാകില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. കാരണം 20 വർഷമാണ് അമേരിക്കയുടെ അഫ്ഗാനിസ്ഥാനിൽ പോയത്, വലിയ അർത്ഥവും ആളുമൊക്കെ നാശമുണ്ടായി. അപ്പൊ അതിനേക്കാൾ വലിയ ഒരു രാഷ്ട്രവും സ്വഭാവവും ഒക്കെയുള്ള ഭൂപ്രകൃതിയും ഒക്കെയുള്ള ഒരു സ്ഥലമാണ് ഇറാൻ. അതുകൊണ്ട് തന്നെ ട്രംപ് പൊതുവിൽ അമേരിക്കയ്ക്ക് ചില സാമ്പത്തിക തിരിച്ചടികൾ ചൈനയുമായുള്ള മത്സരത്തിൽ നേരിട്ടിട്ടുണ്ട്. അത്തരമൊരു സാഹചര്യത്തിൽ ഒരു കരയിൽ ഇറങ്ങിയിട്ടുള്ള യുദ്ധത്തിന് പോകാനുള്ള സാധ്യതയില്ല. പക്ഷേ അതേസമയം തന്നെ ഏറ്റവും അധികം ഭീഷണിപ്പെടുത്തിക്കൊണ്ട് നാല് ഭാഗത്തും സൈനിക വിന്യാസങ്ങൾ നടത്തിക്കൊണ്ട് ആ രീതിയിലുള്ള ഒരു സമ്മർദ്ദമായിട്ടാണ് ഇത് കാണുന്നത്. വേറെ മറ്റൊരു പക്ഷെ മറ്റൊരു രാഷ്ട്രമായിരുന്നെങ്കിൽ ഇതിനു മുൻപേ തന്നെ ഒരു കീഴടങ്ങുമായിരുന്നു. ഇറാന്റെ ഒരു പൊതു സ്വഭാവമുണ്ടല്ലോ, ഒരു അമേരിക്കൻ വിരുദ്ധതയുണ്ടല്ലോ. കാരണം ഇറാന്റെ ഭരണകൂടത്തിന്റെ നിലനിൽപ്പ് തന്നെ അമേരിക്കൻ വിരുദ്ധതയുടെ അടിസ്ഥാനത്തിലാണ്. കാരണം ഇറാനകത്ത് തന്നെ ഈ ഭരണകൂടത്തിനെതിരായിട്ട് ഒരുപാട് പ്രതിഷേധങ്ങൾ നമുക്ക് പറയാം, അടിച്ചമർത്തുന്ന പ്രതിഷേധങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അത്തരം ഈ അമേരിക്കൻ വിരുദ്ധതയാണ് ഇറാനിയൻ ഖൊമേനിയെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു ഘടകം എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അമേരിക്കയ്ക്ക് മുമ്പിൽ ഇപ്പൊ കീഴടങ്ങിയാൽ പിന്നെ ഖൊമേനിക്ക് അവിടെ ലെജിറ്റിമസി ഇല്ല. അവർ അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യുന്ന പ്രത്യേകിച്ച് ഗ്രാമങ്ങളിലെ അർബൻ മേഖലകളിൽ നിന്നുള്ള സപ്പോർട്ട് കുറവാണ്. അത് പരിഷ്കരണവാദികളൊക്കെയാണ് വരുന്നത്. ഈ ഗ്രാമപ്രദേശങ്ങളിലുള്ള സപ്പോർട്ട് വേണമെങ്കിൽ അമേരിക്ക എന്നും ഒരു ശത്രുവായിട്ട് അവിടെ വേണമെന്നുള്ളതാണ്. അതുകൊണ്ട് ഇറാൻ എത്രമാത്രം ഈ അമേരിക്കയ്ക്ക് ആയി കോംപ്രമൈസ് ചെയ്യാൻ തയ്യാറാവും എന്നുള്ളത് പ്രധാനപ്പെട്ട ഒരു ചോദ്യമായിട്ട് നിൽക്കുന്നു.
ഓക്കെ, അപ്പോൾ എന്തായാലും എപ്പോഴും പേടിച്ചതുകൊണ്ട് തന്നെ ആശങ്കപ്പെട്ടുകൊണ്ട് തന്നെ നിൽക്കേണ്ട ഒരു സാഹചര്യം തന്നെയാണ് പശ്ചിമേഷ്യയിൽ ഉള്ളത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. അപ്പോൾ ശനിയാഴ്ച എന്ന് പറഞ്ഞൊരു ദിവസം വെച്ചേക്കാണ്. മിക്കവാറും ശനിയാഴ്ചയോടുകൂടി ഒരു യുദ്ധം പൊട്ടിപ്പുറപ്പെടാനുള്ള സാധ്യതകളും അങ്ങ് അകലെയല്ല എന്ന രീതിയിലുള്ള വാർത്തകൾ കൂടി വരുന്നുണ്ട്. അങ്ങനെ പെട്ടെന്നൊരു വാർ ഫ്രണ്ടിലേക്ക് നീങ്ങാനുള്ള സാധ്യത അങ്ങ് കാണുന്നുണ്ടോ?
പെട്ടെന്നൊരു യുദ്ധം ഉണ്ടാവാനുള്ള സാധ്യത താരതമ്യേന കുറവാണ് എന്നുള്ളതാണ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ യുദ്ധം തുടങ്ങാൻ എളുപ്പമാണ്, പക്ഷേ ഈ പുതിയ കാലഘട്ടത്തിൽ യുദ്ധം അവസാനിപ്പിക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇറാനെ പോലുള്ള ഒരു രാഷ്ട്രത്തിനകത്ത് ഇറാൻ അധികം മാത്രമുള്ള ആയുധങ്ങളുള്ള രാഷ്ട്രമൊന്നുമല്ല. പലപ്പോഴും നമ്മുടെ പല മാധ്യമങ്ങളും പറയും ഇറാൻ തിരിച്ചടിച്ചാൽ ഇസ്രായേലിനെ വൈപ്പ് ഔട്ട് ചെയ്യും എന്നൊക്കെ പറയും. പക്ഷെ അതിന് മാത്രമുള്ള ആയുധ ശേഷിയൊന്നും ഇറാനില്ല. ടെക്നോളജിക്കലി ഒക്കെ വളരെ പിറകെ നിൽക്കുന്ന ഒരു രാഷ്ട്രമാണ് ഇറാൻ എന്ന് പറയുന്നത്. പക്ഷേ ഇറാന്റെ സ്ട്രാറ്റജിക് ആയ പൊസിഷൻ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ആ ഒരു സ്ഥലം അത് വളരെ ഡിസ്ട്രക്റ്റീവ് ആണ്, അവർക്ക് ഒരുപാട് നാശങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. അത് ലോക സമ്പദ് വ്യവസ്ഥയൊക്കെ ബാധിക്കും. തീർച്ചയായും അമേരിക്കയും ഇന്ത്യയും ഏഷ്യയും ഒക്കെ ബാധിക്കുന്ന ഒരു ഘടകമായതുകൊണ്ട് തന്നെ ആ ഒരു ജോഗ്രഫിക്കൽ അഡ്വാൻസ്മെന്റ് അതാണ് ഇറാന് ആക്രമണത്തിൽ രക്ഷ നേടുന്നത് എന്നുള്ളതാണ്. പക്ഷെ മറ്റു ഓപ്ഷൻസ് ഉണ്ട്. ഒരു പക്ഷേ ഈ പറയുന്ന പോലെ എയർ സ്ട്രൈക്ക് വഴി ഇറാനിന്റെ ലിമിറ്റഡ് ആയിട്ടുള്ള ആണവായുധ കേന്ദ്രങ്ങൾ തകർക്കാനുള്ള സാധ്യത അവിടെ ഉണ്ട്. നേരിട്ട് മറ്റു രീതിയിൽ ആക്രമിക്കാതെ ഹിറ്റ് ആൻഡ് റൺ രീതിയിലുള്ള സ്ട്രൈക്കുകൾ ഇപ്പൊ പണ്ട് ഇറാഖിലൊക്കെ ഒസറാക്ക് കേന്ദ്രങ്ങളിൽ ഒരു എല്ലാവറ്റ 1981 ഒസറാക്ക് കേന്ദ്രങ്ങളിലെല്ലാം ഇറാഖിന്റെ രാത്രി വന്ന് അറ്റാക്ക് ചെയ്ത് പോയി, ആണവ കേന്ദ്രങ്ങളെല്ലാം തകർത്ത് കളഞ്ഞു. ഇത് സിറിയയിൽ സംഭവിച്ചിട്ടുള്ളതാണ്. അപ്പൊ അത്തരത്തിലുള്ള ഒരു സാധ്യത അവിടെയുണ്ട്. അതല്ലാതെ ഒരു ഫുൾ ഫ്ലെഡ്ജ്ഡ് വാർ കരയിലായി ഇറങ്ങിക്കൊണ്ട് അമേരിക്കൻ പട്ടാളക്കാർ ഇറാന്റെ മണ്ണിൽ ഇറങ്ങിക്കൊണ്ടുള്ള ഒരു യുദ്ധത്തിനുള്ള സാധ്യത വളരെ കുറവാണ്.
ഓക്കെ, എന്തായാലും ആശങ്കപ്പെടേണ്ട സാഹചര്യം ഇല്ലെങ്കിൽ കൂടി ആശങ്കപ്പെടേണ്ട സാഹചര്യം ഉണ്ട് എന്ന് തന്നെയാണ് വ്യക്തമാക്കുന്നത്.
ഉണ്ട്.
അപ്പോൾ നമ്മളോട് ഇത്രയും കാര്യമായി കാര്യം പറഞ്ഞു തന്നത് അന്താരാഷ്ട്ര നിരീക്ഷകനായ സനന്ദ് സദാനന്ദനാണ്. സാർ, വളരെയേറെ നന്ദി.